പിടി പിടി.
ഞാൻ ഇതിലേക്ക് ഇറങ്ങി. ഇയാള് വെറുതെ എന്തിനാണ് ആളെ കൂട്ടി ഇന്ന് ബഹളം കാണിക്കുന്നത്? പതുക്കെ ഇങ്ങ് ഇറങ്ങിക്കോ. അവിടെ ഇരുന്നിട്ട് ഇങ്ങ് ഇറങ്ങിക്കോ.
നോക്കി ഇറങ്ങാം, നോക്കി ഇറങ്ങാം.
അവിടെ ഇരിക്കുക, അവിടെ ഇരുന്നിട്ട് പതുക്കെ ഇങ്ങ് ഇറങ്ങും.
അല്ലെങ്കിൽ നൂത്ത് തരാം. നോക്കണോ?
വേണ്ട വേണ്ട.
വീഴുക വീഴുക. പതുക്കെ ഇറങ്ങും, പതുക്കെ ഇറങ്ങും, പതുക്കെ ഇറങ്ങും.
പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്.
എന്റെ പൊന്ന് ചേച്ചി, നിങ്ങൾ ചുമ്മാ ഇങ്ങനെ കൊല്ലാനൊന്നുമല്ല കൊണ്ടുപോകുന്നത്. ആദ്യം മനസ്സിലാക്കി ഒരു നോട്ടീസ് കൊടുത്ത് വിടാനാണ്.
വാ, വാ, വാ.
എന്റെ അനിയണ്ണ, നീ എന്തിനാണ് ഈ കാണിക്കുന്നത്?
കേസുകളിൽ പ്രതിയായി മുങ്ങി ഒടുവിൽ അഞ്ചൽ നെട്ടയത്തെത്തി വാടകയ്ക്ക് താമസിച്ചുവന്ന മൂവാറ്റുപുഴ സ്വദേശി അനിൽകുമാറിനെ തിരുവനന്തപുരം പേരൂർക്കട പോലീസ് ഏരൂർ പോലീസിന്റെയും നെട്ടയത്തെ നാട്ടുകാരുടെയും സഹായത്തോടെ വാടകയ്ക്ക് താമസിച്ച വീടിന്റെ ടെറസിലെ ഷെയ്ഡിൽ നിന്നും പിടികൂടി. നാട്ടുകാരെയും പോലീസിനെയും കണ്ടതോടെ പ്രതി രക്ഷപ്പെടാനായി വീടിന്റെ പിൻവശത്തെ ഷെയ്ഡിലിറങ്ങി ഒളിച്ചിരിക്കുകയായിരുന്നു. എറണാകുളം ആസ്ഥാനമാക്കി വിദേശത്തേക്ക് ആളുകളെ കയറ്റിവിടുന്ന ഒരു സ്ഥാപനം നടത്തി അതിന്റെ പേരിൽ പല ആളുകളുടെ കയ്യിൽ നിന്നും ലക്ഷങ്ങൾ കൈപ്പറ്റി മുങ്ങി വിവിധ പ്രദേശങ്ങളിൽ മാറി മാറി വാടകയ്ക്ക് താമസിച്ച് ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു. വിസ തട്ടിപ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ട് അനിലിന്റെ പേരിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുള്ളതും പോലീസ് റിമാൻഡ് ചെയ്തിട്ടുള്ളതുമാണ്. ന്യൂസിലാൻഡിൽ പോകാനായി ഒരാളുടെ കയ്യിൽ നിന്നും 10 ലക്ഷം രൂപ വാങ്ങി പറ്റിച്ച കേസിൽ തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ പരാതി വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നെട്ടയത്തെ വാടക വീട്ടിൽ നിന്നും അനിൽകുമാറിനെ പേരൂർക്കട പോലീസ് അറസ്റ്റ് ചെയ്തത്.
സാറേ, അത് തമിഴിലാണ് അതിന്റെ എടുത്തത്. അതിന്റെ വർക്ക് പെർമിറ്റ് വിസ കൊടുത്തതാണ് ഞാൻ സാറിനോട് പറയാം. മൂവാറ്റുപുഴയാണ്, മൂവാറ്റുപുഴ.
വേറെ എവിടെ കേസുണ്ട്?
അത് കോടതി.
രാജാവിന് സ്വീകരണം ഏർപ്പെടുത്തണം നാളെ.